ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയ്ക്ക് വ്യാഴാഴ്ച നാഗ്പൂരിൽ തുടക്കമാവുകയാണ്. മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിലാണ് ഇരു ടീമുകളും പോരടിക്കുന്നത്. അഞ്ച് മത്സര ടി ട്വന്റി പരമ്പര ഇന്ത്യ സ്വന്തമാക്കി കഴിഞ്ഞു. ഏകദിനത്തിലും ഇതേ ആധിപത്യം അരക്കിട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ വളരെ അനുഭവസമ്പത്തേറിയ ടീമിനെയാണ് ഏകദിനത്തിൽ ഇന്ത്യ അണിനിരത്തുക. ഏകദിന ഫോർമാറ്റിലുള്ള ചാമ്പ്യൻസ് ട്രോഫി ഈ മാസം തുടങ്ങാനിരിക്കുന്നതിനാൽ ഏറ്റവും മികച്ച ടീം കോമ്പിനേഷൻ കണ്ടെത്താൻ ഇംഗ്ലണ്ടിനെതിരായ ഈ പരമ്പര ടീം ഇന്ത്യയെ സഹായിക്കുകയും ചെയ്യും. എന്നാൽ ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിൽ ചില താരങ്ങൾക്ക് വാട്ടർ ബോയിയായി ബെഞ്ചിൽ ഇരിക്കേണ്ടി വരും. ടീമിൽ നിന്നും രോഹിത് മാറ്റി നിർത്താനിടയുള്ള പ്രധാന താരങ്ങൾ ആരൊക്കെയെന്ന് നോക്കാം. യുവ അഗ്രസീവ് ഇടംകയ്യൻ ബാറ്ററായ Yashasvi ജയ്സ്വാളാണ് ഏകദിനത്തിൽ അവസരം ലഭിക്കാനിടയില്ലാത്ത ഒരാൾ. ഇതാദ്യമായാണ് താരം ഏകദിന ക്രിക്കറ്റ് ടീമിന്റെ ഭാഗമാകുന്നത്. ഇതിനകം കളിച്ച ട്വന്റി ട്വന്റി ടെസ്റ്റ് ഫോർമാറ്റുകളിൽ മിന്നുന്ന പ്രകടനങ്ങളുമായി അദ്ദേഹം ഇന്ത്യൻ ടീമിലെ സ്ഥിര സാന്നിധ്യമായി മാറിക്കഴിഞ്ഞു. ഇനി ഇംഗ്ലണ്ടിനെതിരെ ഏകദിന ക്രിക്കറ്റിലും അരങ്ങേറാമെന്ന പ്രതീക്ഷയിലായിരുന്നു Jaiswal. രോഹിത് ശർമ്മയുടെ ഓപ്പണിംഗ് പങ്കാളിയായി ശുഭ്മാൻ ഗില്ലുണ്ട്. ഈ പരമ്പരയിൽ അദ്ദേഹം ഇന്ത്യൻ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയായതിനാൽ ഇലവനിൽ നിന്ന് മാറ്റി നിർത്താനും സാധിക്കില്ല. ഇക്കാരണത്താൽ ജയ്സ്വാളിന് ബെഞ്ചിലേക്ക് ഒതുങ്ങേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള കണക്കുകളെടുത്താൽ ഏകദിനത്തിൽ ഇന്ത്യക്കായി ഏറ്റവും മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള താരം കൂടിയാണ് ഗില്ല്. രണ്ടാമത്തെ താരം ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്ററായ Rishabh Pant. ഏകദിനങ്ങളിൽ വാട്ടർ ബോയിയായി മാത്രം ഒതുക്കപ്പെടാനിടയുള്ള മറ്റൊരാൾ. പകരം കെ എൽ രാഹുലിനെയാവും ടീം ഇന്ത്യ വിക്കറ്റ് കീപ്പറായി കളിപ്പിച്ചേക്കുക. ഏകദിനത്തിൽ Rishabh പന്തിന്റെ കരിയർ അത്ര ഗംഭീരമല്ലെന്ന് കണക്കുകൾ തന്നെ വ്യക്തവുമാണ്. ഇരുപത്തേഴ് ഇന്നിങ്സിൽ നിന്നും മുപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ബാറ്റിംഗ് ശരാശരിയാണ് അദ്ദേഹത്തിനുള്ളത്. നാലാം നമ്പറിലെ സീറ്റ് ശ്രേയസ് അയ്യർ ഉറപ്പാക്കിയതിനാൽ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായും Rishabh പന്തിനെ മത്സരങ്ങളിൽ ഇന്ത്യക്ക് ഇറക്കാൻ സാധിക്കില്ല.